അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മുടെ ഈ മജ്ലിസിനെ നമ്മിൽ നിന്നും സ്വീകരിക്കുമാറാകട്ടെ. ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്ത എല്ലാവരുടെ എല്ലാ ഹലാലായ മുറാദുകളും അള്ളാഹു ഹാസിലാക്കി കൊടുക്കുമാറാകട്ടെ. ആദ്യമായി നമ്മുടെ മജ്ലിസ് കാണുന്ന ആളുകൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിൻ്റെ ശേഷം ഇൻഷാ അള്ളാഹ് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. നിത്യജീവിതത്തിൽ നമുക്ക് ഉപകരിക്കുന്ന ഒരുപാട് അമലുകളാണ് നമ്മൾ ഈ മജ്ലിസിലൂടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതനുസരിച്ച് അമല് ചെയ്യാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ഒരു മനുഷ്യൻ അവൻ്റെ ജീവിതത്തിൽ അനുഭവിക്കുന്ന പ്രയാസങ്ങളിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് രോഗങ്ങൾ, അസുഖം എന്നത്. ഈ രോഗങ്ങൾ ബാധിച്ചുകൊണ്ട്, മാരകമായ അസുഖങ്ങൾ ബാധിച്ചുകൊണ്ട് പല ആളുകളും നമ്മിൽ നിന്നും വിട പറഞ്ഞുപോയി. നമുക്ക് തന്നെ നമ്മുടെ ജീവിതത്തിൽ നോക്കിയാൽ കാണാൻ സാധിക്കും, നമ്മളോടൊപ്പം ജീവിച്ചിരുന്ന, നമ്മളോടൊപ്പം പല സന്തോഷങ്ങളിലും പങ്കെടുത്തിരുന്ന പല ആളുകളും ഇന്ന് മാരകമായ രോഗങ്ങൾ ബാധിച്ചുകൊണ്ട് കിടപ്പിലാണ്. ഇങ്ങനെ തുടങ്ങി നമ്മൾ പോലും അറിയാതെ നമ്മുടെ ശരീരത്തിന് ഒരു അസുഖം വന്ന് കീഴ്പ്പെടുത്തുന്നത് പലപ്പോഴും നമ്മൾ കാണാറുള്ളതാണ്. നമ്മുടെ ജീവിതത്തിൽ തന്നെ നമുക്കത് അനുഭവമുള്ളവരാണ്. ഇങ്ങനെ ഇന്ന് നല്ല സന്തോഷത്തിൽ ജീവിച്ചിരുന്ന പലരും വളരെ പെട്ടെന്ന് മാരകമായ രോഗങ്ങൾ പിടിപെട്ടുകൊണ്ട് വളരെ വിഷമത്തോടു കൂടി കഴിയുന്നത് നമ്മുടെ ജീവിതത്തിലും നമ്മുടെ കുടുംബത്തിലും നോക്കിയാൽ തന്നെ നമുക്ക് ഒരുപാട് കാണാൻ സാധിക്കും. ഇത്തരത്തിലുള്ള മാരകമായ രോഗങ്ങൾ ബാധിച്ചുകൊണ്ട് വിഷമിക്കുന്നവർ, അതുപോലെ തന്നെ ശരീരത്തിൽ വല്ലാതെ തളർച്ചകൾ അനുഭവപ്പെടുന്നവർ, ശരീരം വല്ലാതെ ക്ഷീണിച്ചു പോകുന്നവർ, ശരീരത്തിൽ ഓരോ അലർജി, അതുപോലെ തന്നെ ചൊറിച്ചിൽ, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള പല വിഷമങ്ങളും വർഷങ്ങളായി അതല്ലെങ്കിൽ മാസങ്ങളായി നിലനിന്നുകൊണ്ട് അവൻ്റെ ജീവിതത്തിൽ അവനൊരു സമാധാനമില്ലാതെ വരിക. ഇങ്ങനത്തെ അസുഖങ്ങൾ ബാധിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ നമ്മൾ ഇന്ന് ഈ മജ്ലിസിൽ പറയുന്ന ഈ അമല് ചെയ്ത് കഴിഞ്ഞാൽ, നമ്മൾ പറയുന്ന ഈ ഷിഫാഇൻ്റെ വെള്ളം നമ്മൾ കുടിച്ചു കഴിഞ്ഞാൽ ഇൻഷാ അള്ളാഹ് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അനുഭവിക്കുന്ന ഈ ശാരീരികമായ മാനസികമായ ഈ അസുഖങ്ങൾ, ഈ പ്രയാസങ്ങൾക്ക് നമുക്ക് ഒരു ഷിഫാ ലഭിക്കും. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ജീവിതത്തിൽ നമ്മൾ അനുഭവിക്കുന്ന രോഗങ്ങൾ രണ്ട് രൂപത്തിൽ നമുക്ക് നമ്മെ പിടിപെടുന്നതാണ്.
ഒന്ന്, നമ്മൾ അറിയാതെ തന്നെ നമ്മുടെ കൽബിന് ഏൽക്കുന്ന അസുഖങ്ങളുമുണ്ട്. മറ്റൊന്ന്, നമ്മുടെ ശരീരത്തിന് ഏൽക്കുന്ന അസുഖവുമുണ്ട്. നമ്മുടെ കൽബിന് വല്ല അസുഖവും ഏറ്റുകഴിഞ്ഞാൽ, മാനസികമായി നമുക്ക് വല്ല അസുഖവും വന്നു കഴിഞ്ഞാൽ നമ്മുടെ ശരീരം നമ്മൾ അറിയാതെ തന്നെ തളർന്നു പോകും. അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിന് വല്ല അസുഖവും പിടിപെട്ട് കഴിഞ്ഞാൽ നമ്മുടെ കൽബും തളർന്നു പോകും. ഇങ്ങനെ ഈ രണ്ട് രൂപത്തിൽ നമ്മെ അസുഖങ്ങൾ പിടിപെടാറുണ്ട്. ഈ രണ്ട് രൂപത്തിലുള്ള അസുഖങ്ങൾക്കുമുള്ള ശിഫ ആണ് ഇന്ന് നമ്മൾ ഈ മജ്‌ലിസിലൂടെ നമ്മൾ പറയാൻ പോകുന്നത്. ഇങ്ങനെ മാരകമായ അസുഖങ്ങൾ ബാധിച്ച് പല അസുഖങ്ങളും പിടിപെടുന്നത് നമ്മൾ തന്നെ അറിയാറില്ല. അസുഖങ്ങൾ നമ്മുടെ ശരീരത്തിൽ പിടിപെടും. നമ്മുടെ ശരീരം അറിയാതെ തന്നെ പലപ്പോഴും നമുക്ക് ഓരോ അസുഖങ്ങൾ വരാറുണ്ട്. ഉദാഹരണത്തിന് ക്യാൻസർ എന്ന അസുഖം നമ്മുടെ ശരീരത്തിനെ പിടിപെടുന്ന സമയത്ത് നമുക്കത് അറിയാൻ സാധ്യമല്ല. അതുപോലെ തന്നെ വാതം, ഇങ്ങനെ തുടങ്ങി രക്തവുമായി ബ്ലഡുമായി ബന്ധപ്പെട്ട പല രോഗങ്ങളും നമ്മൾ അറിയാതെ തന്നെ നമ്മുടെ ശരീരത്തിൽ അത് ബാധിക്കും. ഇത് ബാധിച്ചതിൻ്റെ ശേഷം അതിൻ്റെ അവസാന സമയങ്ങളിലാണ് പലപ്പോഴും ഈ അസുഖം നമ്മളെ ബാധിച്ചു എന്ന് നമ്മൾ തിരിച്ചറിയുന്നത്. സാധാരണ നമ്മൾ കണ്ടുവരുന്നത് പോലെ തന്നെ അമിതമായ ശരീരത്തിനുള്ള വേദന, അതുപോലെ തന്നെ നമ്മുടെ ശരീരം വല്ലാതെ ക്ഷീണിച്ചു പോവുക, ഇങ്ങനെ തുടങ്ങി സാധാരണഗതിയിൽ നമ്മൾ കണ്ടുവരാറുള്ള അടയാളങ്ങൾ മാത്രമാണ് പലപ്പോഴും ഈ അസുഖങ്ങൾക്കും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ അസുഖം ഏതാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കാത്ത ഒരു അവസ്ഥയും വരും. ഇങ്ങനെ തുടങ്ങി പല രോഗങ്ങളും പലപ്പോഴും നമ്മൾ ഹോസ്പിറ്റലുകളിൽ ചെല്ലുന്ന സമയത്ത് പോലും നമുക്ക് ഇന്നാലിന്ന രോഗമാണ് എന്ന് വ്യക്തമായി അവർക്ക് പോലും മനസ്സിലാക്കാൻ സാധിക്കാത്ത സാഹചര്യങ്ങൾ വരാറുണ്ട്. ഇങ്ങനെ പ്രയാസപ്പെട്ടുകൊണ്ട് വീട്ടിൽ കഴിയുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ ഇടയിലുണ്ട്. ഇങ്ങനെ പ്രയാസപ്പെടുന്ന ആളുകൾ സൂറത്തുൽ ഫാത്തിഹ നമ്മൾ എഴുപത് തവണ പാരായണം ചെയ്യുക. അതിൻ്റെ ശേഷം അതിരാവിലെ നമ്മൾ കിണറ്റിൽ നിന്നും കോരിയെടുത്ത വെള്ളത്തിൽ ഈ എഴുപത് തവണ ഫാത്തിഹ ഓതിയതിൻ്റെ ശേഷം നമ്മൾ ഊതുക. ഇത് എല്ലാ ദിവസവും നമ്മൾ രാവിലെ കുടിക്കുക. എല്ലാ ദിവസവും നമ്മൾ രാവിലെ ഇത് കുടിക്കുക. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ഈ രോഗത്തിന് അള്ളാഹു നമുക്ക് ശിഫാ നൽകും. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചു, ഇന്ന ഫീ സൂറത്തുൽ ഫാത്തിഹ, സൂറത്തുൽ ഫാത്തിഹ കൊണ്ട് സബ്ഈന ഷിഫാഅൻ, എഴുപത് ഷിഫാഉകൾ സൂറത്തുൽ ഫാത്തിഹ കൊണ്ട്, എഴുപത് ഷിഫാഉകൾ സൂറത്തുൽ ഫാത്തിഹ കൊണ്ട്. നമ്മുടെ മജ്ലിസിൽ നിന്ന്, ഈ ഷിഫാഇൻ്റെ മജ്ലിസിൽ നിന്ന് നമ്മൾ നൽകുന്ന പല അമലുകളും എഴുപത് എന്ന അതത് വെച്ചുകൊണ്ടാണ്. എഴുപത് എന്ന അതതിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്.
നമ്മുടെ മജ്ലിസിൻ്റെ ഇജാസത്തിലുള്ള ഫാത്തിഹ ഏഴ് തവണയാണ് നമ്മൾ പാരായണം ചെയ്യേണ്ടത്. ആ ഏഴ് തവണ പാരായണം ചെയ്യുമ്പോഴും അത് സബഉൽ മസാനിയായ ഫാത്തിഹയാണ്. ആ ഫാത്തിഹ എന്നത് ഏഴ് എന്ന അക്കത്തിൽ ഏഴ് എന്ന ആ സംഖ്യക്ക് അതിന് ഒരു മഹത്വമുണ്ട്. അതുപോലെ തന്നെ ഇന്ന് നമ്മൾ പറയുന്ന അമലുകൾ സൂറത്തുൽ ഫാത്തിഹക്ക് എഴുപത് ഷിഫാഉകളാണുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ കുടിക്കാൻ ഉപയോഗിക്കുന്ന, കുടിക്കാൻ വേണ്ടി നമ്മൾ എടുത്തു വെച്ച ഈ വെള്ളത്തിൽ എഴുപത് തവണ നമ്മൾ സൂറത്തുൽ ഫാത്തിഹ പാരായണം ചെയ്യുക. ഒരുപാട് മഹത്വങ്ങളുള്ള ദുആകളിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ദുആയായ അഞ്ച് വക്ത് നിസ്കാരത്തിൽ നമ്മൾ ദുആ ചെയ്യുന്ന, അഞ്ച് വക്ത് നിസ്കാരം നമ്മൾ തുടങ്ങുന്ന ഈ ഫാത്തിഹക്ക് ഒരുപാട് മഹത്വങ്ങൾ അള്ളാഹു നൽകിയിട്ടുണ്ട്. എഴുപത് തവണ സൂറത്തുൽ ഫാത്തിഹ പാരായണം ചെയ്ത് കിണറ്റിൽ നിന്നും കോരിയെടുത്ത ഈ വെള്ളത്തിൽ നമ്മൾ ഊതുക. ഇഷ്ഫി എന്ന് മൂന്ന് തവണ ഓതിയതിൻ്റെ ശേഷം നമ്മൾ ആ വെള്ളം കുടിക്കുക. ഇങ്ങനെ എല്ലാ ദിവസവും രാവിലെ നമ്മൾ പതിവാക്കി കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൻ്റെ ഉള്ളിലുള്ള എല്ലാ അസുഖങ്ങൾക്കും അത് ശിഫ ആകും. അതുപോലെ തന്നെ ശരീരത്തിൻ്റെ പുറത്ത് കാണുന്ന ഈ ശരീരത്തിൻ്റെ അലർജി, അതുപോലെ തന്നെ ചൊറിച്ചിൽ, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള ഈ പ്രയാസങ്ങൾക്ക് നമ്മൾ ഈ കോരിയെടുക്കുന്ന വെള്ളം കുറച്ച് കൂടുതൽ കോരിയെടുത്തതിൻ്റെ ശേഷം ആ വെള്ളത്തിൽ നമ്മൾ ശുദ്ധമായ പനിനീർ വെള്ളം ഉപയോഗിക്കുക, അതിൽ കലർത്തുക. അതിൻ്റെ ശേഷം ഈ പറയുന്ന രൂപത്തിൽ എഴുപത് ഫാത്തിഹ ഓതിയതിൻ്റെ ശേഷം ആ വെള്ളത്തിൽ ഊതുക. ആ വെള്ളം കൊണ്ട് നമ്മൾ എന്ത് ചെയ്യുക? എല്ലാ ദിവസവും നമ്മൾ കുളിക്കുക. ഇങ്ങനെ കുളിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ നമ്മൾ അനുഭവിക്കുന്ന ഈ അലർജി പോലോത്ത, അമിതമായ ക്ഷീണം പോലോത്ത ശരീരത്തിനെ പിടിപെടുന്ന ഈ അസുഖങ്ങളിൽ നിന്ന് നമുക്ക് ശിഫ ലഭിക്കും. ഓരോ രോഗത്തിനും ഓരോ രൂപത്തിലാണ് ഈ അമല് നമ്മൾ ചെയ്യുന്നത്. നമ്മുടെ ശരീരത്തിൽ ഒളിഞ്ഞിരിക്കുന്ന രക്തസംബന്ധമായ പല അസുഖങ്ങൾ, ക്യാൻസർ പോലോത്ത, വാതം പോലോത്ത ഓരോ അസുഖങ്ങൾ, അതുപോലെ തന്നെ ഈ രൂപത്തിൽ പിടിപെടുന്ന അസുഖങ്ങൾക്ക് നമ്മൾ ഈ അമല് ചെയ്യേണ്ടത് എഴുപത് തവണ സൂറത്തുൽ ഫാത്തിഹ നമ്മൾ ഓതിയതിൻ്റെ ശേഷം ഒരൽപ്പം കരിഞ്ചീരകം എടുത്തതിൻ്റെ ശേഷം അതിൽ നമ്മൾ ഇഷ്ഫി ഇഷ്ഫി എന്ന് മൂന്ന് തവണ ഊതിയതിൻ്റെ ശേഷം ശുദ്ധമായ വെള്ളത്തിൽ അത് തിളപ്പിക്കുക. അതിൻ്റെ ശേഷം ആ വെള്ളം നമ്മൾ ദിവസവും കുടിക്കുക. നമ്മുടെ ശരീരത്തിൽ ഒളിഞ്ഞിരിക്കുന്ന, നമ്മുടെ രക്തത്തിൽ പിടിപെട്ട മാരകമായ അസുഖങ്ങളുടെ അണുക്കളെ നശിപ്പിക്കാൻ ഈ സൂറത്തുൽ ഫാത്തിഹക്ക് കഴിയും. ഇൻഷാ അള്ളാഹ് ഇതനുസരിച്ച് അമല് ചെയ്ത് എല്ലാ അസുഖങ്ങളിൽ നിന്നും അള്ളാഹു നമുക്ക് ഷിഫായിനെ പ്രദാനം ചെയ്യുമാറാകട്ടെ. പരിശുദ്ധമായ സബഉൽ മസാനിയായ സൂറത്തുൽ ഫാത്തിഹയുടെ മഹത്വം കൊണ്ട്, സബഈന ഷിഫാഅൻ എന്ന് പറയപ്പെടുന്ന സൂറത്തുൽ ഫാത്തിഹയുടെ മഹത്വം കൊണ്ട് ആ എഴുപത് ഷിഫാഉകൾ പരിശുദ്ധമാക്കപ്പെട്ട ഈ ഷിഫാഇൻ്റെ മജ്ലിസിൽ നിന്ന് അള്ളാഹു നമുക്ക് പ്രദാനം ചെയ്യുമാറാകട്ടെ.
ഈ എഴുപത് ഫാത്തിഹ ഓതിയതിൻ്റെ ശേഷം എഴുപത് ശിഫാഉകൾ ലഭിക്കുന്നവരിൽ അള്ളാഹു നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ. മാരകമായ രോഗങ്ങളെ തൊട്ട് അള്ളാഹുവെ ഞങ്ങളെ നീ കാത്തുരക്ഷിക്കണം റഹ്മാനെ. അതുപോലെ തന്നെ ഞങ്ങളുടെ മക്കൾക്ക് നീ സംരക്ഷണം നൽകണം റഹ്മാനെ. അള്ളാഹുവെ, നീ നൽകിയ മക്കളെ സംരക്ഷിക്കാൻ നിനക്ക് മാത്രമേ കഴിയുകയുള്ളൂ അള്ളാഹ്. അള്ളാഹുവെ, മാരകമായ വിപത്തുകളിൽ നിന്ന്, മാരകമായ രോഗത്തിൽ നിന്ന് അള്ളാഹുവെ അവർക്ക് നീ സംരക്ഷണം നൽകണം റഹ്മാനെ. അള്ളാഹുവെ, മാരകമായ രോഗങ്ങളെങ്ങാനും ബാധിച്ച് ഞങ്ങളുടെ മക്കളെങ്ങാനും തളർന്നു പോയാൽ അള്ളാഹുവെ, നിന്റെ റഹ്മത്താകുന്ന ആ മക്കളെ നീയെങ്ങാനും തിരിച്ചെടുത്തു കഴിഞ്ഞാൽ അള്ളാഹുവെ ഞങ്ങൾക്കത് താങ്ങാൻ കഴിയൂല. അള്ളാഹുവെ, മാരകമായ രോഗങ്ങളെ തൊട്ട് നീ കാക്കണം റഹ്മാനെ. മാരകമായ വിപത്തുകളെ തൊട്ട് നീ കാക്കണം അള്ളാഹ്. ഞങ്ങളുടെ കുടുംബങ്ങളിലും കൂട്ടുകാരിലും നീ സംരക്ഷണം നൽകണം റഹ്മാനെ. ആമീൻ ബി റഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.